നമസ്കാരം. സമൂഹത്തിന്റെ അഭിമാനവും ആത്മാവുമായ സ്ത്രീകളെ പരിചയപ്പെടുത്തുന്ന സ്ത്രീകളുടെ സ്വന്തം ഷോ ഇത് red carpet. So let's begin the show. This is red carpet. And ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് മലയാളത്തിന്റെ പ്രിയ താരദമ്പതികളാണ്. നമുക്ക് എപ്പോഴും ഇവരുടെ വിശേഷങ്ങൾ കേൾക്കാനും ഇവരെ കാണാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു Shaju Sreedhar and Chandini. So red കാർപ്പറ്റിലേക്ക്, എൻ്റെ ഫാമിലിയിലേക്ക് സ്വാഗതം രണ്ടുപേർക്കും. അപ്പൊ പറയൂ, നിങ്ങള് സുഖമായിട്ടിരിക്കുന്നോ?
സുഖമാണ്. കണ്ടിട്ട് തോന്നിയില്ലേ?
കണ്ടിട്ട് തോന്നി, എന്നാലും ഒന്ന് പറയണമല്ലോ.
എന്നാലും ചോദിക്കണം. ഓക്കെ, സ്ഥിരമായിട്ട്.
സുഖമായിട്ടിരിക്കണു. അപ്പൊ നിങ്ങളുടെ കൂടുതൽ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഷാജു ഏട്ടൻ്റെ മിമിക്രി, പാട്ട്, ചേച്ചിയുടെ ഡാൻസ്, അങ്ങനെ കളർഫുൾ ആയിട്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കൊണ്ടുപോകാനാണ് എൻ്റെ തീരുമാനം. നിങ്ങൾ ആ തീരുമാനത്തോട് യോജിക്കുന്നോ?
പിന്നെ തീർച്ചയായിട്ടും ചോദിച്ചല്ലേ പറ്റൂ.
ശരി, അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഉറപ്പായിട്ടും.
റെഡി. അപ്പോൾ ഷാജു ചേട്ടാ, ചേച്ചി, ആദ്യം തന്നെ നമുക്ക് ചേച്ചിയുടെ അടുത്ത്, ഞാൻ അതായത് ചേട്ടൻ്റെ അടുത്ത് കുറേ വിശേഷങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ സംസാരിക്കുമ്പോൾ ചോദിക്കാറുണ്ട്. പക്ഷെ ചേച്ചിയുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ സെക്ഷൻ ഇപ്പം ആദ്യമായിട്ടാണ്. അപ്പോൾ പറയൂ, അതായത് സിനിമയിലേക്ക് തിരിച്ചു വരണം അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഒരിക്കലും തോന്നിയിട്ടില്ല? കാരണം അന്ന് ഭയങ്കരമായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്ത് മലയാള തനിമയുള്ള ഒരു ശാലീന സൗന്ദര്യമുള്ള ഒരു അഭിനേത്രിയായിട്ട് ഇങ്ങനെ വരുമായിരുന്നു.
അതെ.
എന്നിട്ട് പിന്നെ അങ്ങനെ തിരിച്ചു വരണം തോന്നിയിട്ടില്ല?
സത്യമായിട്ടും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏട്ടൻ ഓൾറെഡി ഉണ്ട്, ഫീൽഡിലുണ്ട്.
ആ
അപ്പോൾ പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാറുണ്ട്, പല സുഹൃത്തുക്കളെയും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫിലിമിൽ വിട്ട് നിന്നൊരു ഫീലിംഗ് ഒന്നുമില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് വീട്ടിൽ ഒരാൾ വേണം, മക്കളുടെ അടുത്ത് ഒരാൾ വേണം.
വേണം.
അപ്പം
ഡാൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു പാഷനായിരുന്നു.
അതെ, അപ്പോൾ അതിലേക്ക് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു, ക്ലാസ്സിലേക്ക് ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്തു.
ഷാജുവേട്ടൻ എങ്ങനെയാണ് ഈ ട്രഡീഷണൽ കലാരൂപങ്ങളൊക്കെ ഭയങ്കര സ്നേഹിക്കുന്ന ആളാണ്? അതായത് കർണാട്ടിക് മ്യൂസിക്, കർണാട്ടിക് ഡാൻസ് അല്ലെങ്കിൽ ക്ലാസിക്കൽ ഡാൻസ്,
ആദ്യമൊക്കെ ഇത് കാണുമ്പോൾ ഒരു നിവൃത്തികേടായിരുന്നു. കാരണം ഇതിൻ്റെ അർത്ഥം മനസ്സിലാവില്ല. അപ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നത്? അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നന്നായിരുന്നു പറയുന്ന മുദ്രകൾ കാണിക്കുന്നത്.
ഇങ്ങനെ മുദ്രകൾ
പിന്നെ വേഷഭംഗി, ഇതിൻ്റെ ഒരു വേഷഭംഗി ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതിയിലായി ഇപ്പം എനിക്ക് തോന്നുന്നു.
ഇപ്പോഴത്തെ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
ഇപ്പോഴത്തെ കുച്ചിപ്പുടിയൊക്കെ നമുക്ക് മനസ്സിലാവും, എക്സ്പ്രഷനിലൂടെ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
അപ്പം അങ്ങനെ ഒരുപാട് ഡാൻസിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത കൂടെയുള്ള.
ഇപ്പൊ വളരെ ഇഷ്ടമാണ്
ഇപ്പം ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഭാര്യയും മക്കളും എല്ലാം ഡാൻസായപ്പോൾ ഇഷ്ടമായി.
മക്കളും. അതെ അതെ അതെ. ചേട്ടൻ എങ്ങനെയാ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ?
മക്കൾ കളിക്കുമ്പോൾ കരയും.
കരയും.
മൂത്താൾ സ്റ്റേജിൽ കയറി അവളെ മോട്ടിവേറ്റ് ചെയ്ത് സ്റ്റേജിൽ കയറ്റുന്ന ഷാർട്ടിനാണ്.
അത് അച്ഛൻ്റെ
ഒരച്ഛൻ്റെ രോദനം
പക്ഷേ അവൾ കളിച്ച് വരുമ്പോൾ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഒരാൾ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കും.
രോദനം. അതെന്താ?
എന്നുവെച്ചാൽ അത് എനിക്ക് അറിയില്ല. അത് സ്വാഭാവികമായിട്ടും ഡാൻസ് അറിയാത്തതുകൊണ്ട് കരയുന്നതായിരിക്കും.
അത് ശരി, അതാണ്. അപ്പൊ ഒരു അച്ഛന്റെ മാറ്റമായിരിക്കാം അത്. അത് ആ ഫീലിങ്സ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ?
അതെ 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 പൊതുവെ അതെ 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 നിർവൃതി.
അവിടെ തന്നെ ഇരിക്കട്ടെ, ആത്മസംതൃപ്തി, നിർവൃതി, അങ്ങനെ. ഓക്കെ ചേച്ചി, കുട്ടികളുടെ കാര്യം പറഞ്ഞില്ല, അവരെന്ത് ചെയ്യുന്നു? രണ്ട് പെൺകുട്ടികളാണ്.
മൂത്താളിപ്പോൾ MScക്ക് പഠിക്കണം, MSc biotechnology, Bangalore Jain യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്തു, ക്ലാസ് തുടങ്ങി, ഓഫ്ലൈൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, ജോയിൻ ചെയ്തു
രണ്ടാമത്തെ ആൾ ഫിഫ്ത്തിൽ.
ഫിഫ്തില്, പാലക്കാട്.
അപ്പോൾ അവർ പാലക്കാട് തന്നെ. കുഴപ്പമില്ല, രണ്ടുപേരും ഡാൻസും ഇതൊക്കെ ഇഷ്ടമാണ്.
ആ,
രണ്ടാമത്തെ ആൾക്ക് പാട്ടിനോടാണ് കുറച്ചുകൂടി കമ്പം കൂടുതൽ. മൂത്താൾ ഡാൻസും ഉണ്ട്, മോണാക്ട് അങ്ങനെ എല്ലാം ചെയ്യും അവൾ.
എല്ലാം ഉണ്ട്. അത് ശരി. അപ്പൊ എന്തായാലും അവരെ എത്രയും പെട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ സിനിമയിലൊക്കെ? അവർക്ക് ആഗ്രഹമുണ്ടോ?
ചെറിയ ആൾ അയ്യപ്പനും കോശിയിൽ പൃഥ്വിരാജിൻ്റെ മോളായിട്ട് അഭിനയിച്ചു.
ആ, അതെ അതെ അതെ. ആ,
അവളൊക്കെ അടുത്ത കിങ് ഫിഷ് എന്ന് പറഞ്ഞിട്ട് അനൂപ് മേനോനായിട്ട് പടത്തിലുണ്ട്. മൂത്ത ആളിപ്പോൾ അവൾക്ക് സിനിമ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്റ്റേറ്റ് ഫസ്റ്റാണ് മോണോആക്ടിലും ഡാൻസിലൊക്കെ.
അതെ അതെ അതെ.
അങ്ങനെ അവൾക്ക് സിനിമ ഒരു മോഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ചെറിയ സിനിമ ഇപ്പം ചെയ്തു, സ്റ്റാൻഡേർഡ് 10 99 ബാച്ച് എന്ന് പറഞ്ഞിട്ട് അതിൽ ഹീറോയിനായിട്ട് ചെയ്തു.
ഓക്കെ, അടിപൊളി.
അപ്പോൾ ഒരുപാട് സ്കൂൾ കുട്ടികളുടെ ഒരു സിനിമയാണ് അത്.
ആ,
അപ്പോൾ അത് രസമായിട്ട് വന്നിട്ടുണ്ട് ആ സിനിമ, കുഴപ്പമില്ലാതെ. അപ്പോൾ സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നോക്കിയിട്ട് നോക്കി എന്ന് വെച്ചാൽ അവൾക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനുള്ള വിഷയങ്ങൾ നോക്കി ചെയ്യാമെന്നാണ്.
അതെ, നല്ലത് നോക്കി നമ്മൾ അടിപൊളിയായിട്ട് അങ്ങ് ചെയ്യാം അല്ലേ? യെസ്. ആൻഡ് നിങ്ങൾ ഒരുമിച്ചൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചോ? ആ, അഭിനയിച്ചു.
ഞങ്ങൾ ഒരുമിച്ചൊരു ഷോർട്ട് ഫിലിം മാരേജ് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ട് 4 minutes ഉണ്ട്.
ആ,
അത് വളരെ വൈറലായിട്ട് ഒരുപാട് പേർ കാണുകയുണ്ടായി.
അതെ അതെ അതെ. ആ, പച്ചാന്ന് അങ്ങനെ.
ആ പച്ച എന്നുള്ള എൻ്റെ ഷോർട്ട് ഫിലിം, അതിൽ ഞാൻ മോളില്ല, ഞാൻ മാത്രമേ, ഞാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, മോളില്.
കാരണം വേറെ ആരെയും എടുക്കേണ്ടത് ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ വേണ്ട, പച്ച പിടിച്ച ഒരാളിനെ.
അതെന്താ അങ്ങനെ? പച്ച, സ്വന്തമായിട്ട് പച്ച പിടിച്ചാ മതി. സെൽഫിഷ് മാൻ.
അതായത് ഞാൻ എൻ്റെ ആത്മാവിനോട് സംസാരിക്കുന്നതാണ് സബ്ജക്റ്റ്.
ഓ, അത് ശരി.
അപ്പോൾ കൊറോണ സമയത്ത് നമ്മൾ ഭയങ്കര ഡിപ്രഷനായിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ അയാൾ അയാളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്.
ചെയ്യാൻ. ആ,
നിനക്ക് നിൻ്റെ ലൈഫ് നീ നിന്നെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കാനാണ് സബ്ജക്റ്റ്. പക്ഷെ രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പൊ ഒരു ഡയറക്ടർ ഉള്ളിൽ ഇങ്ങനെ ഉറങ്ങി കിടക്കുന്നുണ്ടോ ഷാജു ഏട്ടന്റെ?
ഉറങ്ങിയിട്ട് എണീക്കുന്നില്ല. ഞാനിപ്പോൾ <laughs> കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഉറങ്ങിക്കിടപ്പാണ്.
എന്താ എനിക്ക്?
അപ്പം ഞാൻ അത് പറയുന്നുണ്ട്, പലരും പറയുന്നു ഉണരൂ.
അതെ,
പക്ഷേ വേറൊരു കാര്യം, നന്നായിട്ട് എഴുതും, പക്ഷേ ഇരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
അതെയോ?
ഞാൻ ആ ആ എന്ന് വെച്ചാൽ
ക്ഷമയോടെ ഇരുന്ന് എഴുതാൻ ബുദ്ധിമുട്ടാണ്, മടി.
ക്ഷമ, മടി, മടി,
കാരണം ഉള്ളിലെ ആൾ ഉറങ്ങല്ലേ,
മടി തന്നെയാണ് ഇരുന്ന് എഴുതാൻ.
ഉറങ്ങി. അപ്പം അതുകൊണ്ട്
അയാളെ എണീറ്റാലാണല്ലോ എഴുതാൻ പറ്റൂ.
ഞാൻ എന്നിട്ട് പറയും, ഷാട്ടൻ നിങ്ങൾ എഴുതിയാണോ ഇത്, നിങ്ങൾക്ക് എഴുതിക്കൂടെ ചോദിക്കും.
ആ.
അപ്പോൾ ചില സമയത്ത് ഇങ്ങനെ എന്നിട്ട് ആ എഴുതിയ സാധനം എവിടെയെങ്കിലും ഇട്ടിട്ട് പോകും. ഞാനിട്ട് അതെല്ലാം കൂടി പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്.
ആ.
കാരണം വെച്ചാൽ ആ റൈറ്റിംഗ് പാഡ് ഒന്നൊരു പേജ് അവിടെ ഉണ്ട്, എന്തോ ഒരു സ്റ്റോറി എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു ഇതുണ്ട്.
ഓ,
പക്ഷേ
ഇപ്പോൾ ഞാനൊരു സ്റ്റോറി എഴുതി വെച്ചിട്ടുണ്ട് വൺ ലൈൻ. അത് സിനിമയാവും, അധികം വൈകാതെ സിനിമയാവും.
ആ സിനിമയാവും.
അതൊരു വലിയ സിനിമയായിരിക്കും.
ഓ,
അത് ഓൾറെഡി എഴുതി കഴിഞ്ഞത് സ്റ്റോറി എഴുതി വെച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ അത് നമ്മുടെ മരിച്ചുപോയ സച്ചിയേട്ടൻ ചെയ്യാനിരുന്ന ഒരു സംഭവമാണ്.
അത് ശരി. ആ,
അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അന്ന് പറയുകയും എല്ലാം സംസാരിച്ച് കഴിഞ്ഞാണ്. പക്ഷെ ആ സിനിമ ഉണ്ടാവും, അധികം വൈകാതെ ഉണ്ടാവും.
ആഹാ, ഉണ്ടോ? അടിപൊളി. അപ്പൊ അതിനു വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ചേച്ചിക്ക് ഒരുപാട് ലവ് ലെറ്റേഴ്സ് ഒക്കെ ഇതേപോലെ എഴുതാൻ കഴിവുള്ള ആളാണല്ലോ, അപ്പൊ ഒത്തിരി ലവ് ലെറ്റേഴ്സ് തന്നിട്ടുണ്ടോ? ആ സമയത്തൊക്കെ ലവ് ലെറ്റർ ഒരു കോമൺ ഫാക്ടർ ആണല്ലോ.
ലവ് ലെറ്റർ അന്ന്
എഴുതാൻ മടിയുള്ള ആൾ ലവ് ലെറ്റർ.
പക്ഷെ എഴുതിയിട്ടുണ്ട് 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 എഴുതിയിട്ടുണ്ട്
അതും എഴുതാൻ മടിയാണോ?
ആ, ഞാൻ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ആ,
എഴുതിയിട്ടുണ്ട്.
ആ,
ആ, 5 എണ്ണമൊക്കെ.
എത്രണ്ണം കിട്ടിയിട്ടുണ്ടാവും? 5 എണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അഞ്ചെണ്ണമൊക്കെ 5 വർഷം കൊണ്ട് എഴുതിയിട്ട്.
ആ,
അന്ന് അതായിരുന്നു ട്രെൻഡ്.
അത് അതില്ല, അതെ, അതായിരുന്നു ട്രെൻഡ്.
അന്ന്
ആൻഡ് ആ ലവ് ലെറ്റർ
അന്ന് ഫോണ്, നമ്മുടെ മൊബൈൽ ഫോണ് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ.
ഇല്ല. അതെ,
അപ്പം പിന്നെ അന്ന് ലെറ്ററായിരുന്നു അല്ലേ?
നിങ്ങൾ അതായത് ഒളിച്ചോടി നേരെ രാജ്യം വിട്ട് നിങ്ങൾ സ്വിറ്റ്സർലാൻഡിലോ ന്യൂസിലൻഡിലോ എവിടെയാണ് പോയത്? അതെന്താ നിങ്ങൾക്ക് ഇവിടെ അത്രയ്ക്ക് ആൾക്കാരെ പേടിയായിരുന്നോ?
അല്ല, നമ്മൾ കുറച്ചുകൂടെ കാരണം വെച്ചാൽ നമ്മൾ ഒളിച്ചോ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒളിച്ചോടി കുളത്തൂർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമുണ്ടാവും.
ഹായി എൻഡ് ചിന്തിച്ച്
നമ്മൾ ഒളിച്ചോടുന്നു സ്വിറ്റ്സർലൻഡ്, ജർമ്മനി.
പേപ്പറിൽ വരണം. കാരണം രണ്ടുപേരും അന്ന് തിളങ്ങി നിൽക്കുന്ന സമയമായിട്ട് നിങ്ങൾ ഒളിച്ചോടുന്ന വാർത്തയാകും.
ആ,
അപ്പൊ കേൾക്കുമ്പോ ഒരു പേര് അടിപൊളി വേണമല്ലോ, സ്വിറ്റ്സർലാൻഡ്.
ഞങ്ങൾ ഒളിച്ചോടിയത് തേവരയിൽ നിന്നും പാലക്കാട്ടേക്കാണ്. അത് പറയുമ്പോൾ ഒരു സുഖമുണ്ടോ?
അതെ, ഷാജു ശ്രീധരൻ ചാന്ദിനി തേവരേന്ന് പാലക്കാടേക്ക്.
അപ്പം നമ്മൾ തേവരയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോയത് അതല്ല. അപ്പം നമ്മൾ പറയുന്ന ഒളിച്ചോടുമ്പോൾ ഒരു കുറച്ചുകൂടെ നല്ല സ്ഥലങ്ങൾ. അപ്പം നമ്മൾ നേരത്തെ ടിക്കറ്റും വിസയെല്ലാം ഓൾറെഡി റെഡിയാക്കി വെച്ചു.
ഓ, ഫുൾ പ്ലാൻഡ് ഒളിച്ചോട്ടായിരുന്നു.
ഇല്ലില്ല, അത് ഞങ്ങൾ തമ്മിലില്ല, ഒരു കണക്ഷനും ഇല്ല. ഞാൻ ആ ട്രിപ്പിലില്ല.
ആ.
എനിക്കറിയില്ല ഷാജി,
അപ്പോൾ ഇവൾക്ക് അച്ഛനും ഒക്കെ ടിക്കറ്റ് റെഡിയാക്കി അവർക്ക് ഷോയ്ക്ക് വേണ്ടി.
ഓ ഓ ഓ ആ ആ ആ ആ
അവിടെ എൻ്റെ ടിക്കറ്റ് ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്, വിസ അടിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഞാനുണ്ടെന്ന് പറയുന്നില്ല. അവിടെ അച്ഛൻ്റെ വിസ അടിച്ചിട്ടുമില്ല.
ആ ആ ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ആ സ്പോൺസേഴ്സിൻ്റെ അവിടെ അവർക്കറിയാം.
അവർക്കറിയായിരുന്നു അപ്പോ.
അവരോട് മാത്രം ഞാൻ പറഞ്ഞ് സംസാരിച്ച് പ്ലാൻ ചെയ്യുന്നതാണ്.
ഓ, അത് ശരി.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്ക് റെഡിയാണ്. പക്ഷെ അച്ഛൻ ഉണ്ടെന്നാണ് അവരുടെ ധാരണ. പക്ഷെ വിസ അടിച്ചിട്ട് ധാരണ, പക്ഷെ അവിടെ അടിച്ചിട്ടില്ല, വിസ അടിച്ചിട്ട്.
അച്ഛന്റെ ധാരണ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞു, ഒളിച്ചോടി കഴിഞ്ഞ ഉടനെ അടുത്ത യാത്ര.
അപ്പൊ അച്ഛൻ എന്ത് പറഞ്ഞു? എന്റെ വിസയും ടിക്കറ്റ്.
അച്ഛൻ പറയുന്നതിന് മുമ്പ് ഞങ്ങൾ പോയല്ലോ.
അതൊക്കെ മറന്നുപോയി.
എൻ്റെ വിസ എവിടെ, എൻ്റെ വിസ. അതെ, മോള് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും എൻ്റെ വിസ എവിടെ നിന്നാണ് ചോദിക്കുന്നത്, മോളെവിടെ നിന്നാണ് ചോദിക്കുന്നത്.
അല്ല, എന്നാലും അച്ഛനെ പാവ അച്ഛൻ. ഇത് ഇപ്പോഴാണോ വെളിപ്പെടുത്തുന്നത്? ഓൾറെഡി അച്ഛനോട് പറഞ്ഞു.
അല്ല, അച്ഛനിപ്പോഴും അറിയില്ല.
ഇല്ല, അച്ഛൻ അറിയില്ലായിരുന്നു.
അച്ഛനിപ്പോഴും സ്വിറ്റ്സർലൻഡ് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അങ്ങനെ സ്വിറ്റ്സർലാൻഡിൽ ലാൻഡ് ചെയ്തു. എന്നിട്ട് അവിടെ എന്ത് സംഭവിച്ചു? അടിച്ചു പൊളിച്ച് ഹണിമൂൺ അവിടെ തന്നെ ആഘോഷിച്ചു.
ഞങ്ങൾ
പ്രോഗ്രാം
ഷോ ഒക്കെ ചെയ്ത മര്യാദയ്ക്ക്, അത് കേക്കട്ടെ.
പ്രോഗ്രാമൊക്കെ ചെയ്തു.
ഷോ
ഞങ്ങൾ പ്രോഗ്രാമിൻ്റെ കാര്യം മറന്നുപോയി.
ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് റിഹേഴ്സൽ ടെൻഷനായിരുന്നു മാസ്റ്റർ.
ആ
ടെൻഷൻ ഡാൻസൊക്കെ പഠിപ്പിച്ചു. ഞങ്ങൾ രണ്ടും കൂടി ഡുവറ്റൊക്കെ ഉണ്ട്. സ്റ്റേജിൽ കയറി പാട്ട് തുടങ്ങി ഫസ്റ്റ് ഇതിൽ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ആളില്ല, ഞാൻ ഒറ്റയ്ക്ക് മാറി
എന്താ?
എന്നുവെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റെപ്പ് മറന്നുപോയി. അപ്പം ഞാൻ പക്ഷെ അറിയില്ല നമ്മൾ.
സ്റ്റേജിൽ ഡുവറ്റിൽ ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ.
എന്നിട്ട് എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ തിരിച്ചു വരും.
ആ, മറ്റേ ഇടയ്ക്ക് എൻട്രി വരുന്ന പോലെ. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം എങ്ങനെയാണ് തുടങ്ങുന്നത്? ഏത് സിനിമയിൽ വെച്ചിട്ടാ?
ഞങ്ങൾ ഒരുമിച്ച് കുറേ സിനിമകൾ അടുപ്പിച്ച് അഭിനയിച്ചിരുന്നു. ഞങ്ങൾ കോരപ്പൻ the great, Mayajalam, ആയിരം ആഭരണച്ചാർത്ത്, അതിനിടെ സീരിയൽ ഞങ്ങൾ നായിക നായകന്മാരായിട്ടുള്ള സ്നേഹസമ്മാനം എന്നുള്ള സീരിയൽ എല്ലാം അടുപ്പിച്ചായിരുന്നു.
ആ, അതെ അതെ.
അങ്ങനെ ഞങ്ങൾ ആ സമയമായിരുന്നു. അതിനു മുമ്പ് ഞങ്ങൾ കണ്ടത് കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം എന്ന് പറയുന്ന ഇവർ കൽപ്പന ചേച്ചിയും ഇവർ മെയിൻ റോൾ ചെയ്യുന്ന സിനിമയിൽ ജസ്റ്റ് ഞാൻ കണ്ടു എന്നേ ഉള്ളൂ.
ഉവ്വ ഉവ്വ. ആ ഹാ ഹാ ഹാ.
അന്ന് പരിചയമില്ല, പരിചയപ്പെട്ടുമില്ല ഞങ്ങളങ്ങനെ.
ഭയങ്കര ജാടായിരുന്നു.
അതെ.
ഞാൻ ജാടയൊന്നുമല്ല, ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചാണ് ഈ പറയണത്.
ലൊക്കേഷനിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ലൊക്കേഷനിൽ ഒരാൾ മാത്രം.
കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോൾ ഇരുട്ടത്തൊന്നും അറിയില്ല. അന്ന് കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ചാൽ 50 രൂപ നോക്കുന്നുണ്ടായിരുന്നു.
ഞാൻ നോക്കുന്നുണ്ടായിരുന്നു.
50 രൂപയ്ക്ക് മുകളിലുള്ള കൂളിംഗ് ഗ്ലാസ് വാങ്ങാനുള്ള പൈസ തന്നില്ല. അപ്പോൾ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് ആരും കാണില്ല. അപ്പോൾ ഫ്രണ്ടിൽ ആര് വന്നാലും നമ്മൾ അങ്ങ് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോൾ ജാടയാണെന്ന് വിചാരിച്ചു.
അതെ, ജാടയാണെന്ന്. പക്ഷെ പൊതുവെ എങ്ങനെയാണ് ആളുടെ സ്വഭാവം? ഒരു ജാട അല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആളാണോ, അല്ലെങ്കിൽ മടിയനാണോ, എന്താണ്?
അല്ല, ഷാർട്ടിനെ പെട്ടെന്ന് കണ്ടാൽ വിചാരിക്കും ജാടയാന്ന് തോന്നും. എനിക്ക് തോന്നിയത് എന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ടല്ല, ഇപ്പോൾ കുറച്ചുകൂടി സീരിയസ് ആണ്. പക്ഷേ സംസാരിച്ചു തുടങ്ങിയാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
അതെ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ ഷോയിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ടെഡി ബിയർന്നാ വിളിച്ചോണ്ടിരിക്കണത്. കാരണം ഒരു ഡ്രസ്സൊക്കെ ഇട്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്ന
<laughs>
ഞാനൊരു അതായത് ഷാജു ഏട്ടന് ഒരു ഇമേജ് കാണിച്ചു തരാം. അത് കാണുമ്പോൾ ബാക്കി എന്നുള്ളത് നമുക്ക് എന്താന്ന് വെച്ചാൽ പറയാം.
എൻ്റെ ഇമേജ് തകരുമോ?
ചേട്ടൻ ഇമേജ് തകരുകയല്ല, ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരും.
ഓർമ്മ വരും, ഓർമ്മ. Okay, fine.
അബീക്ക.
അബീക്കയെക്കുറിച്ചായിരിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഓർമ്മകളുണ്ടാവുക. കാരണം അബീക്ക എന്ന് പറയുന്ന ഒരാൾ മിമിക്രി സ്വപ്നം കണ്ട തുടങ്ങിയ നാൾ തൊട്ട് നമ്മുടെയൊക്കെ ഒരു ഹീറോ ആയിരുന്നു അബീക്ക.
അതെ അതെ അതെ.
അപ്പം അന്ന് കാസറ്റുകളിലൊക്കെ അബീക്കയെ നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കൊച്ചിയിൽ വന്ന് മിമിക്രി ട്രൂപ്പിൽ അംഗമായി. അപ്പോഴും കൊച്ചിൻ സാഗർ എന്നുള്ള ട്രൂപ്പിൽ സജീവമായിട്ട് അബീക്കയാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ കൊതിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം എന്നെ തേടി വന്നു എന്നുള്ളതാണ്.
ഓ,
അദ്ദേഹം ഒരു പ്രാവശ്യം ഇങ്ങനെ മോഹൻലാലിൻ്റെ ശബ്ദം ഒരു സിനിമയിൽ അദ്ദേഹം ഇമിറ്റേറ്റ് ചെയ്തു, വാർദ്ധക്യ പുരാണം എന്ന് പറയുന്ന സിനിമയിൽ.
ആ ഹാ ഹാ.
അപ്പോൾ എനിക്ക് വേണ്ടി നീ ഡബ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ശരി, ഞാൻ വരാം. എനിക്ക് വലിയ അഭിമാനമാണ്, കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു ഹീറോ, സൂപ്പർ ഹീറോ ആയല്ലോ.
നമ്മൾ അന്വേഷിച്ച. അതെ
അങ്ങനെ കൊച്ചിയിൽ ആദ്യമായി ഞാൻ ചെന്നൈയിൽ പോകുന്നത് അങ്ങനെയാണ്. അതായത് നമ്പർ 20 മദ്രാസ് മെയിലിൽ അദ്ദേഹം ട്രെയിനിൽ പാലക്കാട് സ്റ്റേഷൻ്റെ അവിടെ എത്തിയപ്പോൾ ഡോറിൻ്റെ അവിടെ നിൽക്കുന്നു അബീക്ക. അപ്പോൾ ഞാൻ മദ്രാസിലേക്ക് വണ്ടി കയറുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ.
അതെ ശരി.
അപ്പോൾ ഡോറിൻ്റെ അവിടെ പുള്ളി എനിക്കുള്ള ഭക്ഷണമൊക്കെ മേടിച്ച്, അപ്പോൾ എന്നെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആളാണ്, പക്ഷേ എന്നാലും വളരെ നമുക്ക് സ്നേഹമുള്ള മനുഷ്യനാണ്.
ഓ, സ്നേഹം. അതെ അതെ.
അപ്പോൾ നോക്കുമ്പോൾ സ്റ്റേഷനിലെ ആൾക്കാരൊക്കെ അബീക്കയെ കണ്ട് ഞെട്ടുന്നു. പക്ഷെ അബീക്ക കൊണ്ടുപോകുന്ന എന്നെയാണെന്നുള്ള ആ ക്രെഡിറ്റ് എനിക്കുണ്ടായിരുന്നു. ചെന്നൈ പോയി അദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്തു. അദ്ദേഹം അപ്പോൾ സൈന്യം എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു അപ്പുറത്ത്, അദ്ദേഹം വേറെ പടം കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ.
ഞാൻ ആ പടത്തിലും പോയി പട്ടാളക്കാർക്ക് വേണ്ടി ചെറിയ ശബ്ദമൊക്കെ അവിടെ ജോഷി സാറിൻ്റെ പടത്തിൻ്റെ അവിടെ പോയി ചെയ്തിരുന്നു.
ആ ഹാ ഹാ.
അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മിമിക്സ് ആക്ഷൻ 500 എന്നുള്ള സിനിമയിൽ എന്നെ റെക്കമെൻഡ് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഓൾറെഡി മിമിക്രിക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞാണ്, എങ്കിലും കൂടെ വേഷം കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് നായക നിരയിലേക്ക് എന്നെ കൊണ്ടുവന്നു.
ആഹാ.
അപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യത്തെ സിനിമ അഭിനയിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു ആദ്യത്തെ ഗൾഫ് ട്രിപ്പ്, ഗൾഫ് യാത്ര ആദ്യമായിട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ മുറിയിലായിരുന്നു എന്നെ പുള്ളി അക്കോമഡേറ്റ് ചെയ്യുന്നത്.
ഓ, അത് ശരി.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അദ്ദേഹം കല്യാണം കഴിക്കുന്ന പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നത് ഒരു ദിവസം രാത്രിയാണ്. ഭയങ്കര വ്യത്യസ്തനായ മനുഷ്യനാണ്. എന്ന് വെച്ചാൽ പുള്ളിയുടേതായ ഒരു ലോകം വേറെയാണ്.
അത് ഓക്കെ.
നമ്മൾ ആ ചടങ്ങ് അങ്ങനെ ചടങ്ങൊന്നുമില്ല. ഒരു ചുമന്ന ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കിൽ എടാ നീ ഇങ്ങ് വന്ന് നമുക്ക് ഒരു സ്ഥലം വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് എന്നെ എവിടേക്കാണ് പോകുന്നത് എനിക്കറിയില്ല. പെണ്ണ് കാണാൻ പോകുന്ന രാത്രി ഒരു 7-7:30 മണി സമയത്ത് ബൈക്കിൽ എന്നെയും കൊണ്ടുപോയി ഫോർട്ട് കൊച്ചി ആ ഭാഗത്താണ് പോയി അവിടെ ചെന്ന്. അപ്പം ഞാൻ വളരെ പയ്യനാണ്. അപ്പം ഞാൻ അവിടെ ചെന്നിരുന്നു, ഒരു പയ്യനെയും കൂട്ടി വന്നിരിക്കുക. ഞാൻ പെൺകുട്ടിയെ കണ്ടു. പുള്ളിയപ്പോൾ ആ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് സീരിയസ് ആണ്.
സീരിയസ്.
അത് ശരി, അപ്പോൾ ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല പെണ്ണിൻ്റെ അച്ഛനോട് ഞാൻ പറയാം ഇവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാൻ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കാരണവരായി, കാരണം വെച്ചാൽ ഇപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടാകും.
ഓ അതെ
അപ്പോൾ പുള്ളി പറഞ്ഞു അതിനെന്താ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അബിക്ക് പറഞ്ഞു വേണ്ട അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ല അബിക്ക് സംസാരിക്കും, സിനിമയെ കണ്ടിട്ടുണ്ടല്ലോ പെണ്ണ് കാണൽ ചടങ്ങ്.
അതെ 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 അതെ
അപ്പം ഞാൻ ആദ്യം കാണുന്ന എന്നെ പെണ്ണ് കാണൽ ചടങ്ങ് അതാണ് എൻ്റെ ലൈഫിൽ, ഞാൻ പിന്നെ കണ്ടിട്ടില്ലല്ലോ.
റിയൽ പെണ്ണ് കാണൽ ചടങ്ങ്.
അങ്ങനെ പോയി അവർ തമ്മിൽ സംസാരിച്ചു. അത് ഇതാണ് കല്യാണം കഴിച്ചത്. അവരാണ് ഷൈനികത്തിൻ്റെ മേശന.
അതെ അമ്മ. അതെ. അപ്പോ ഷാജുവേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിയത് ഒരു പക്ഷെ അബീക്ക തന്നെയായിരിക്കും.
ആ വഴിത്തിരിവ് എന്ന് വെച്ചാൽ വഴിത്തിരിവിലൂടെ ഒരു സഞ്ചരിച്ച വഴികളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ അവസാനമായിട്ട് ഞങ്ങൾ എല്ലാവരും ആ ട്രൂപ്പിലുള്ള കോട്ടയം നസീർ, നാദിർഷക്ക, ദിലീപേട്ടൻ എല്ലാവരും പിരിയുന്ന ഒരു ഷോ ഉണ്ടായിരുന്നു ഇവിടെ എറണാകുളത്ത്. ഒരു സംഭവം എന്താ വെച്ചാൽ എല്ലാവരും സിനിമയിലായി സജീവമായിട്ട് പിരിയുന്നത്, നാരായണൻകുട്ടി, നന്ദകുമാർ പൊതുവാൾ, എല്ലാവരും ഫുൾ ആൾക്കാർ വെച്ചൊരു ഷോ ചെയ്യുന്നതിന് ഞാനുണ്ടായിരുന്നു.
ഓ അതെ അതെ അതെ.
അന്ന് ഷോ കാണാനും കൂടി എൻ്റെ ഫ്രണ്ടായിരുന്നു വിക്രം, നമ്മുടെ സ്റ്റാർ.
ആ
അദ്ദേഹം ഷോ കാണാൻ വന്നിരുന്നു.
ആ
ഞങ്ങൾ അന്ന് അദ്ദേഹം നമ്മളെ പോലെ അഭിനയിക്കുന്ന ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
ഓ നിങ്ങൾ സൈന്യത്തിൽ അദ്ദേഹം. അതെ അതെ. ആ ഓക്കെ, അടിപൊളി. എന്തായാലും കുറെ നല്ല വിശേഷങ്ങൾ, ചില നല്ല ഓർമ്മകൾ നമുക്ക് വേണ്ടി സമ്മാനിച്ചതിൽ thank you.
അതെ.
ഇനി നമുക്ക് ചേച്ചിയും ചേട്ടനും കൂടി ചേർന്ന് ഒരു ഗെയിം കളിക്കണം.
ആ ആ
ഓക്കെ ശരി, റെഡി? ഓക്കെ. അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. ചേച്ചിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്, പക്ഷെ കുഴപ്പമില്ല, ഇത് ഈസി ആയിട്ടുള്ള ഗെയിമാണ്. നിങ്ങൾ രണ്ടുപേരും അടുക്കള കയറാൻ ഇഷ്ടമുള്ളവരും കയറുന്ന ആൾക്കാരുമാണ്. അപ്പോൾ സ്പൂൺ കൊണ്ട് നല്ല ഉപ്പിടും, മുളക് പൊടി ഇടും, മഞ്ഞൾപ്പൊടി എല്ലാം ഇടും. ഇവിടെ നമ്മൾ ഇടേണ്ടത് എന്താണ് സ്പൂൺ കൊണ്ട്?
ബോളായിരിക്കും.
Ball. Very good.
പക്ഷെ അടുക്കളയിൽ നമ്മൾ വാ കൊണ്ടാണോ ഇടുന്നത്?
അടുക്കളയിൽ നമ്മൾ കൈ കൊണ്ടിടും, പക്ഷെ ഇത് അടുക്കളയല്ലല്ലോ, ഇത് റെഡ് കാർപ്പറ്റ് അല്ലേ, അതുകൊണ്ട് വാ കൊണ്ടിടണം.
ഓക്കെ ഓക്കെ, അത്
അപ്പോൾ ദാ ഇത് ആദ്യം ഒരാള് കളിക്കണം. ആര് വേണം? ഷാജു ആണോ?
ആ ആര് വേണേലും.
ശരി, ഷാജു ഏട്ടൻ. അപ്പൊ ഷാജു ഏട്ടൻ നമ്മൾ 1 മിനിറ്റ് ടൈം തരും.
ഓക്കെ. ആ
അതിൽ എത്ര ബോൾസ് ഇതിൽ
ഏതായാലും കുഴപ്പമില്ല.
അല്ല, അത് ഞാൻ പറയാം, അത് ട്വിസ്റ്റ് ഉള്ളത്. ഇതിൽ ഞാൻ ബ്ലൂ ഇടുന്നു, ഇതിൽ ഞാൻ യെല്ലോ ഇടുന്നു, ഇതിൽ പിങ്ക് ഇടുന്നു.
ബ്ലൂ പിങ്ക് ഇടണം. ഓക്കെ.
അപ്പോൾ ഇതേ ഓർഡറിൽ തന്നെ ഇവിടെ നിന്ന് ബോൾ എടുത്തിട്ട് നിങ്ങൾ പാസ് ചെയ്യണം.
ബോൾ കയ്യിലെടുക്കാം, ഇങ്ങനെ എടുക്കാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
ഇല്ല. ആ
സ്റ്റാർട്ടിങ് തന്നെ ഇങ്ങനെ എടുക്കണം.
ആ ആ ഓക്കെ ഓക്കെ,
1 മിനിറ്റ് ടൈമാണ്, ഇങ്ങോട്ട് വന്നോളൂ.
ശരി.
All the best.
ശരി, അപ്പോ ready, 1 2 3 music.
ശ്ശോ, ഇതെങ്ങനെ എടുക്കുന്നുള്ള. ആ ആ.
Yes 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 yes, pink എടുത്തു. Very good, അടിപൊളി അടിപൊളി.
Orange.
നീല നീല നീല, അടിപൊളി. ഇനി മഞ്ഞയാണ് എടുക്കേണ്ടത്, ഓറഞ്ച് അല്ല.
Very good. അങ്ങനെ First round complete ചെയ്തിരിക്കുകയാണ്.
ആ, wait wait wait.
ഇനി വീണ്ടും മഞ്ഞയിലാണ് ചേട്ടന്റെ കണ്ണ്. യെസ്, വീണ്ടും മഞ്ഞ രണ്ടെണ്ണം ആയിരിക്കുകയാണ്,
Blue blue blue.
ഓ, ഭയങ്കരം തന്നെ.
ബ്ലൂ രണ്ടെണ്ണം ആയിരിക്കുകയാണ്. ഇനി
Pink pink pink.
Simple ആട്ടോ, സ്ഥിരം വീട്ടിൽ കളിക്കാറുണ്ടോ?
ആ പുല്ലു.
വീണ്ടും പിങ്ക് എടുത്തിരിക്കുകയാണ്. ആ, മഞ്ഞ മഞ്ഞ വരട്ടെ. അയ്യോ, ഇനി വീണ്ടും പിങ്ക്. യെസ്, നമ്മുടെ സമയം തീരാറായി, 1 മിനിറ്റ് തീരാറായിരിക്കുകയാണ്. അപ്പോ ഇനി മഞ്ഞയും കൂടി ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആവും, അല്ലെങ്കിൽ മജന്ത ഇട്ടോ.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
ഞാൻ പറയണ കേൾക്കണമെന്നില്ല. ഓക്കെ, അങ്ങനെ സമയം തീർന്നിരിക്കുകയാണ്.
വാ
Time out. എങ്ങനെ ഉണ്ടായിരുന്നു?
ഷാട്ടാ,
ചേച്ചി അന്തം വിട്ടു. ഷാജുവേട്ടാ
ഇന്ന് വരെ കൈകൊണ്ട് കഴിക്കണേ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. അതുപോലെ സ്പൂൺ എടുത്തിട്ടേ ഇല്ല ഇന്ന് വരെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഗെയിം അത് പറയൂ.
കൊള്ളാം കൊള്ളാം, നന്നായിരുന്നു നന്നായിരുന്നു.
അപ്പൊ നമുക്ക് നോക്കാം. ഷാജുവേട്ടൻ 3 4 5 6 7 8 9 9 ബോൾസ് ആണ്. അപ്പൊ 9 പോയിന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി ചേച്ചി 10 ആക്കണം, അവിടെയാണ് ചേച്ചിയുടെ റിസ്ക്.
ആ
രണ്ടെണ്ണം കിട്ടി.
പിന്നെ ബോൾസ് എടുത്ത് ഇപ്പുറത്തേക്ക് നീക്കി വെച്ചോ.
Ready, 1 2 3 and music. Yes, ഒരു ബോൾ പ്ലേസ് ചെയ്തിരിക്കുകയാണ്, മഞ്ഞ ഇട്ടിരിക്കുകയാണ്. Very good. ഇനി നമുക്ക് വീണ്ടും മജന്തയാണ് ചേച്ചിയുടെ ലക്ഷ്യം. Yes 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 yes, അടിപൊളി.
ഒരു ബ്ലൂ ഇടണോ? ഒരു ബ്ലൂ ഇടണോ?
രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്തു മജന്ത. ഇനി ഏതാണ്?
ഒരു ബ്ലൂ ഇട, ഒരു ബ്ലൂ.
നീല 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 നീല. ആഹാ, കൊള്ളാലോ. യെസ്, നീല.
അതെ, ആ സൈഡിലൊരു പാത്രം വെക്കാമോ? എന്നാ പിന്നെ അങ്ങ് തള്ളിക്ക.
വീണ്ടും മഞ്ഞ ഇട്ടിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഭാര്യയും ഭർത്താവും തമ്മില് മത്സരം വിട്ടു കൊടുക്കില്ല എന്നാണ് ചാന്ദിനി ചേച്ചി ഇപ്പൊ പറയുന്നത്. മഞ്ഞ, യെസ് ചേച്ചി. ഇനി രണ്ട് ബ്ലൂവും കൂടി ഇട്ട ചേച്ചി സൂപ്പറാവും.
രണ്ട് ബ്ലൂ ഇട്, രണ്ട് ബ്ലൂ.
സമയം കഴിയാറായി. ബ്ലൂ ഇട്ടോ, ബ്ലൂ ഇട്ടോ, സമയം കഴിയാറായി. വേഗം ഇട്ടോ. ഇനി ഒരെണ്ണം കൂടി ഇട ചേച്ചി, ഏതെങ്കിലും ഒരെണ്ണം ഇട്, പച്ച ഇടരുത്, സമയം ഇപ്പൊ കഴിയും.
പച്ച ഇടരുത്, പച്ച ഇടരുത്.
അയ്യോ അയ്യോ, ടൈം ഔട്ട്.
ആ ആ, ഒരു വ്യത്യാസം ഇല്ലാതെ നോക്ക്. ഇങ്ങനെ വേണം ഒരു ഒത്തൊരുമ.
ഇതാണ് ഒത്തൊരുമ എന്ന് പറയുന്നത്. ഇതാണ്, അതായത് എപ്പോഴും ഒരുമിച്ച് ഇങ്ങനെ പോകും എന്നുള്ളതിന്റെ തെളിവാണ് ഇങ്ങനെ.
അതെ അതെ അതെ.
എന്തായാലും ഇവർ രണ്ടുപേരും ഒരേപോലെ 9 ബോൾസ്, അതായത് 9 പോയിന്റ്സ് ആണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. വലിയൊരു കൈയടി രണ്ടുപേർക്കും. അപ്പൊ സാധാരണ ഇവിടെ പണിഷ്മെന്റ് ഉണ്ട് തോക്കുന്ന ആൾക്ക്, പക്ഷെ ഇവിടെ തോറ്റിട്ടില്ലല്ലോ ആരും.
ബാലൻസ് ചെയ്ത്
അപ്പൊ രണ്ടുപേരും ജയിച്ചുകൊണ്ട് രണ്ടുപേർക്കും സമ്മാനം തരാം.
ഉറപ്പായിട്ടും.
Okay.
Yes, okay.